എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രണയത്തിൻ്റെ ഭാവി എന്തെന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് ഫയലുകളാണ്. രണ്ട് ഫയലുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങളുടെ പ്രണയത്തിൻ്റെ ഭാവി എന്താണെന്നാണ് നോക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ നിറങ്ങളുള്ള തത്ത അല്ലെങ്കിൽ പക്ഷിയെ പൈലായി തിരഞ്ഞെടുത്ത റീഡിങ്ങിലേക്കാണ് നാം പോകുന്നത്. നിങ്ങളുടെ പ്രണയത്തിൻ്റെ ഭാവി എന്താണ്? ഒരുപാട് സ്വപ്നങ്ങളുള്ള വ്യക്തിയാണ് നിങ്ങൾ. ജീവിതത്തിൽ മുന്നിലേക്ക് പറന്നുയർന്നു പോകണം. കരിയറിലും ജീവിതത്തിലും പ്രണയത്തിലും തനിക്ക് വിജയിക്കണമെന്നുള്ള അഗമമായ ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ്. ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും സ്വപ്നം കാണാൻ അവകാശവും അവസരവും ഇല്ലാത്ത അവസരത്തിൽ പോലും സ്വപ്നം കണ്ട് ജീവിതത്തെ രക്ഷപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. എല്ലാത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിലും നിങ്ങൾ തരണം ചെയ്ത് ജീവിച്ചത് നിങ്ങളുടെ ഈ ഒരു മനോഭാവമാണ്. നിങ്ങൾക്ക് ജീവിതത്തിലും കരിയറിലുമുള്ള താല്പര്യവും ജീവിതത്തിൽ മുന്നേറണമെന്നുള്ള ആഗ്രഹവും ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടി ഓരോന്നും കൈവശം വെക്കുന്നതിനുള്ള നിങ്ങളുടെ മുന്നേറ്റങ്ങളും അല്ലെങ്കിൽ നേടാനുള്ള അതിയായ ആഗ്രഹവും നിങ്ങളെ വലുതാക്കിയിരിക്കുന്നു, വലിയ ശക്തിയായി മാറ്റിയിരിക്കുന്നു. നിങ്ങളുടെ പ്രണയത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയെ ഏത് വിധേനയും സ്വന്തമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് വേണ്ടി ജീവിതം മുഴുവനായിട്ട് മാറ്റിവെക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണ്. ഒരു കാര്യത്തിൽ ഒന്നിൽ കൂടുതൽ മേഖലകളിൽ വിജയിക്കണമെന്ന് നിങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ട്. എപ്പോഴും ജീവിതത്തിൽ ഒന്നോ രണ്ടോ വരുമാനങ്ങൾ ഒരേ സമയം കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രണയവും ഒന്നിൽ കൂടുതൽ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ഇപ്പോൾ ഒരു പ്രണയം മാത്രമേ ഉള്ളൂ. ആ പ്രണയത്തിൽ നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്നു. മുൻപ് നിങ്ങൾ മറ്റൊരു പ്രണയത്തിനും കൂടി അടിമയായിരുന്നു, അല്ലെങ്കിൽ പ്രണയം ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോഴത്തെ പ്രണയമാണ് വിജയിച്ചു നിൽക്കുന്നത്. ഇപ്പോഴത്തെ പ്രണയമാണ് നിങ്ങളെ ആകർഷിച്ച് നിൽക്കുന്നത്. ഈ വ്യക്തിയുമായുള്ള നിങ്ങളുടെ ബന്ധം ദൃഢമാണ്. ആ വ്യക്തിക്കും നിങ്ങളെ വലിയ ഇഷ്ടമാണ്. കാരണം സ്വപ്നങ്ങൾ തേടിയുള്ള നിങ്ങളുടെ യാത്രകളും ജീവിക്കാൻ ജീവിതത്തിൽ വിജയിക്കാനുള്ള നിങ്ങളുടെ ത്വരയും നിങ്ങളെ വലിയ ഒരു മനസ്സിനുടമയാക്കുന്നു, വലിയൊരു പോരാട്ട വീര്യമുള്ളൊരു വ്യക്തിയാക്കുന്നു. അതെല്ലാം നിങ്ങളുടെ വ്യക്തിക്കും വളരെ ഇഷ്ടമാണ്. ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള നിങ്ങളുടെ ആർജവവും ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് നേടുവാനുള്ള നിങ്ങളുടെ ആ ഒരു മനസ്സിൻ്റെ ആഗ്രഹമാണ്. ആ ആഗ്രഹം പലപ്പോഴും അത്യാഗ്രഹമായ ചില പ്രതിസന്ധികളിലൊക്കെ നിങ്ങൾ ചെന്ന് പെടാറുണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷേ എങ്കിലും പ്രണയത്തിൻ്റെ കാര്യത്തിൽ പ്രണയം ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുക്കുന്നവരുടെ പ്രണയമാണ് വിജയിക്കുന്നത്. നിങ്ങൾക്കൊരാളെ ഇഷ്ടമാണെങ്കിൽ ആ ആളുമായി നിങ്ങൾ അടുക്കാൻ ശ്രമിക്കുന്ന ശ്രമങ്ങളാണ് നിങ്ങളെ വിജയിപ്പിക്കുന്നത്. നിങ്ങൾ ആ ആൾ ഇങ്ങോട്ട് വന്നോളും എന്ന് പറഞ്ഞുകൊണ്ട് എവിടെയെങ്കിലും ഇരുന്നാൽ അവിടെ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കില്ല, അത് നിങ്ങൾക്ക് വിജയം ഉണ്ടാക്കാൻ സാധിക്കില്ല. പക്ഷേ ഇവിടെ നിങ്ങളുടെ പ്രണയത്തിൻ്റെ ഭാവിയെക്കുറിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങളുടെ ചിറകിലേന്തി, നിങ്ങളുടെ സ്വപ്നങ്ങളുടെ മുൻപേ പറന്ന് നിങ്ങളുടെ പ്രണയം വിജയിക്കും. കാരണം നിങ്ങളുടെ വ്യക്തിക്ക് ആഗ്രഹം ഇത്തരം ഒരു വ്യക്തിയെ തന്നെയാണ്. ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ട് എല്ലാത്തിനെയും കാണുന്ന, ഓരോന്നിലും അവസരം കണ്ടെത്താൻ ശ്രമിക്കുന്ന, എല്ലാം നന്മ ആഗ്രഹിക്കുന്ന, പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയെയാണ് ആ വ്യക്തിയെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രണയം വിജയിക്കും. മാത്രമല്ല, നിങ്ങളിൽ ആകർഷിക്കപ്പെടുന്ന പല ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങളിലൂടെ എല്ലാം നിങ്ങളുടെ പ്രണയം ഏറ്റവും നന്നായി വിജയിക്കും. അടുത്തതായിട്ട് പുലിയെ പൈലായി സ്വീകരിച്ച വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ പ്രണയത്തിൻ്റെ ഭാവി എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രണയത്തെ തടസ്സപ്പെടുത്താൻ വലിയൊരു ശക്തി മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള പ്രണയത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ വളരെ പ്രതിജ്ഞാബദ്ധമാണ്. നിങ്ങളുടെ ആദർശശുദ്ധിയും നിങ്ങളുടെ ഉറച്ച തീരുമാനവും ആ വ്യക്തിയെപ്പോലും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. കാരണം അത്രത്തോളം പ്രണയത്തോട് താല്പര്യവും പ്രണയത്തോട് പ്രതിബദ്ധതയുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾ സ്നേഹിക്കുന്ന ആളെ ഈ ലോകത്തിൻ്റെ മുൻപിൽ നിന്ന് കൊണ്ട് വിളിച്ചിറക്കി കൊണ്ടുപോകാൻ പോലും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അല്ലെങ്കിൽ അതിനുള്ള മനോധൈര്യവും നിങ്ങൾക്കുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അതുപോലെ തന്നെ ശത്രുക്കളും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിങ്ങളുടെ പ്രണയത്തെ ഇഷ്ടപ്പെടാത്തവരും നിങ്ങളുടെ വ്യക്തിയുമായി കൂടുതൽ ബന്ധമുള്ള ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ ശ്രമിക്കുന്നത് ആ പ്രണയം വിജയിക്കാതിരിക്കാനാണ്. അവർ ആഗ്രഹിക്കുന്നത് അത് തന്നെ. അവരുടെ കാഴ്ചപ്പാടിൽ നിങ്ങൾ ആ വ്യക്തിക്ക് പോകുന്ന ഒരാളല്ല, നിങ്ങളെക്കാൾ നല്ല വ്യക്തി ആ വ്യക്തിക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാതെ, നിങ്ങളെ ഉൾക്കൊള്ളാതെ എങ്ങനെയെങ്കിലും മടക്കി അയക്കുവാനുള്ള ചില ശ്രമങ്ങൾ ചില കേന്ദ്രങ്ങളുടെ മനസ്സിൽ നിന്നുണ്ടായിരുന്നു. മുൻപത് കൂടുതലുണ്ടായിരുന്നു, ഇപ്പോൾ അത് കുറഞ്ഞു വന്നിട്ടുണ്ടെങ്കിലും നിങ്ങളെ കുറഞ്ഞ പക്ഷം കുറച്ച് കാണിക്കാൻ, നിങ്ങളെ കുറഞ്ഞ പക്ഷം മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടുത്താനായിട്ട് അവർ ശ്രമിക്കും. പക്ഷെ അതൊന്നും വിജയിക്കാൻ പോകുന്നില്ല. നിങ്ങൾ ചെയ്ത പ്രവൃത്തികൾ എടുത്തറിയുകയും നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ളൊരു കരുത്ത് ലഭിക്കുകയും ചെയ്യും. പക്ഷേ ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റ് ചെയ്യുകയോ മനസ്സിൽ ശുദ്ധതയില്ലാതെയോ ചെയ്താൽ നിങ്ങളുടെ വിജയത്തിൻ്റെ ശോഭ കുറയാനെങ്കിലും അത് കാരണമായേക്കാം. ധീരമായ നിലപാടും പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കലും നിങ്ങളെ സംബന്ധിച്ച് താൽക്കാലികമായി കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെങ്കിലും നിങ്ങളുടെ വ്യക്തിയുടെ പ്രണയത്തിൽ അതിൽ പോസിറ്റീവായിട്ട് മാറി. കാരണം ഒരിടത്തും വഴക്കമില്ലാത്ത, ആരെയും കൂസാത്ത, ആർക്കും വിധേയനാകാതെ വിധേയയാകാത്ത ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു നിങ്ങൾ. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ചില നിർണായക ഘട്ടത്തിൽ നിങ്ങളെടുത്ത തീരുമാനങ്ങൾ നിങ്ങളെ ഉറപ്പിച്ചു നിർത്തി. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളുടെ ധീരതയും നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ ആ വാക്ക് പാലിക്കലും വലിയ ഇഷ്ടമാണ്. നിങ്ങളുടെ പ്രത്യേക ആകെയുള്ള പരാതി, നിങ്ങൾ പ്രണയം നടിക്കുന്ന ഇല്ല, നിങ്ങൾ ഗൗരവം നടിക്കുന്നു, പ്രണയത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നില്ല, നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കൂടുതൽ കൂടുതൽ സ്നേഹിച്ചിട്ടും നിങ്ങളതിലേക്ക് വരുന്നില്ല. പക്ഷേ അത് മാറ്റം വരുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളിലേക്ക് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ വ്യക്തി മനസ്സിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ച, ആ വ്യക്തിക്ക് വേണ്ടപ്പെട്ട, ആ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ചില ആളുകൾക്ക് നിങ്ങളിൽ നിന്ന് സഹായം കിട്ടണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അത് ന്യായവുമാണ്. ഏതായാലും നിങ്ങളുടെ പ്രണയത്തിൻ്റെ ഭാവി എന്ന് പറയുന്നത് ഏറ്റവും തീക്ഷ്ണമാണ്. ഏത് സാഹചര്യം ഉണ്ടായാലും നിങ്ങളെ തന്നെ പ്രണയിക്കാനും നിങ്ങളുടെ ഒപ്പം ജീവിക്കാനും ആ വ്യക്തി ആഗ്രഹിക്കുന്നു. പല പ്രതിബന്ധങ്ങളും ആ വ്യക്തിക്ക് ഇതിനു മുമ്പും ഈ കാര്യത്തിൽ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതിനെപ്പറ്റി കൃത്യമായൊരു ധാരണ നൽകാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല, എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ഉറപ്പിച്ച്, ഏറ്റവും സൗമ്യതയോടെ, ഏറ്റവും ശക്തമായി പറയാൻ കഴിയും, ആ വ്യക്തിയുടെ പ്രണയം അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയം വിജയിക്കും. ആ പ്രണയം വിജയിക്കാതിരിക്കാൻ ഒരു നിർവാഹവുമില്ല. കാരണം പ്രണയിക്കുന്നവർക്ക് നിങ്ങളോടുള്ള ആത്മാർത്ഥത, ആ അവരുടെ വിശാലമായ ലോകത്ത് നിങ്ങളെ അവർ പ്രധാനിയായിട്ട് കാണുന്നു. നിങ്ങളുടെ പ്രണയത്തിൻ്റെ ഭാവി ഭയപ്പെടാനില്ല. നിങ്ങളുടെ ധീരമായ നിലപാടുകൾ താൽക്കാലികമായ ചില തിരിച്ചടികൾ നിങ്ങൾക്ക് നൽകും. പക്ഷെ നിങ്ങൾ ആരെയാണോ സ്നേഹിക്കാൻ വിചാരിച്ചത്, ആരെയാണോ സ്നേഹിക്കുന്നത്, അവരുടെ മനസ്സിൽ നിങ്ങൾ ചിരപ്രതിഷ്ഠ നേടും. അതുകൊണ്ട് തന്നെ മറ്റു പ്രതിബന്ധങ്ങളെ നിങ്ങൾക്ക് അതിവേഗം അതിജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.